സലാം.
എല്ലാവരും ഈ വേദിയിലേക്ക്. പ്രോഗ്രാം വളരെ പെട്ടെന്ന് ആരംഭിക്കേണ്ടതുണ്ട്.
ബോസം ഫാമിലേക്ക് സ്വാഗതം. നമ്മുടെ ഫാം തുടങ്ങിയിട്ട് ഇന്ന് 6 വർഷമായി. 6 വർഷമായിട്ട് ഞങ്ങള് ഇതുപോലത്തെ ഒരു വേദി, ഈ മലപ്പുറം വാത്താ മാർക്കറ്റ് കാർഷിക കൂട്ടായ്മ എന്നുള്ള ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഞ്ചാം വാർഷികം കൂടി കടന്നു വരുന്നത്. അപ്പോ ഞാൻ ഈ കൃഷിയുമായി ബന്ധപ്പെട്ട് ഇറങ്ങി തിരിച്ചപ്പോ അന്ന് മുതലേ മെമ്പറായിട്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ് ഈ മലപ്പുറം വാത്താ മാർക്കറ്റ് എന്നുള്ള കാർഷിക കൂട്ടായ്മ. അങ്ങനെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഗ്രൂപ്പ് അഡ്മിന്മാര് നമ്മളെ പരിപാടിയുടെ കാര്യങ്ങൾ എന്ത് ചെയ്യും, എവിടെ വെച്ച് സംഘടിപ്പിക്കുമെന്നുള്ള ആദ്യ ചർച്ച വന്നപാടെ ഞാൻ ഈ വേദി അല്ലെങ്കിൽ നമ്മുടെ ഫാം എന്തുകൊണ്ട് അനുയോജ്യമാണ് എന്നുള്ള രീതിയിൽ നമ്മളെ അഡ്മിന്മാരെ അറിയിക്കുകയും അവര് നമ്മളെ ഫാം ഒന്ന് വിസിറ്റ് ചെയ്യുകയും അവരുകൊണ്ട് എല്ലാവർക്കും എന്താ പറയാ പൂർണ്ണ സംതൃപ്തിയുടെ ഭാഗമായിട്ട് നമ്മൾ എന്ത് ചെയ്ത് ഈ പരിപാടി ഇവിടെ നടത്താൻ ഫിക്സ് ചെയ്തു. ഇന്ന് ഭയങ്കര അഭിമാനവും സന്തോഷമൊക്കെ തോന്നുന്ന നിമിഷമാണ്. കാരണം കാർഷിക രംഗത്തേക്ക് ഇറങ്ങി തിരിച്ച സമയത്ത് പല രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ കടന്നിട്ടാണ് ഞങ്ങൾ ഇപ്പോൾ ഒരു 6 വർഷം കൊണ്ട് ഫാം ഇങ്ങനെ എത്തിച്ചത്. അതിൽ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഒരുപാട് പങ്കുവച്ചിട്ടുണ്ട്. കാരണം നമ്മളൊരു കോഴി അല്ലെങ്കിൽ താറാവ് ഇതിനൊക്കെ വളർത്തുന്ന സമയത്ത് ആദ്യമായിട്ട് വളർത്തുമ്പോൾ ഒരുപാട് സംശയങ്ങളുണ്ടാവും. ചില ആൾക്ക് അസുഖം വരും, എന്ത് മരുന്ന് കൊടുക്കും, എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യും എന്നുള്ളതിനൊക്കെ കൃത്യമായ മറുപടികളും കൃത്യമായ ഉത്തരങ്ങളും നമുക്ക് ഈ ഗ്രൂപ്പിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ആ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ആ ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങളെയും ആദ്യമായിട്ട് കാണുന്നവരെ, ശബ്ദം കൊണ്ട് മാത്രം പരിചയമുള്ളവരെ ആദ്യമായിട്ട് കാണാനുള്ള അവസരം കിട്ടി. ഇന്ന് എല്ലാവരും വന്നു ചേർന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ശരിക്കും പറഞ്ഞാൽ 1000-ത്തോളം മെമ്പേഴ്സ് ഉള്ള ഗ്രൂപ്പിൽ പകുതിയിലേറെ പേരും പ്രവാസികളാണ്. അത് നമ്മളെ പോലെ കൃഷി ചെയ്യുന്ന ആഗ്രഹവും ജീവികളൊക്കെ വളർത്തുന്ന ആഗ്രഹമുണ്ട്. പക്ഷെ അസിസ്റ്റന്റ് പ്രൊഫസർ ഹരി സാർ, ഹരി സാറിനെ നമ്മുടെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യണം. അപ്പൊ സ്വാഗതം ചെയ്യാന്നുള്ള ചടങ്ങിന്റെ ഭാഗമായിട്ട് നമ്മളെ യൂട്യൂബർ, സോഷ്യൽ മീഡിയ സ്റ്റാർ ആയിട്ടുള്ള നമ്മുടെ കാവേരി ആനയുടെ സ്വന്തം അമരക്കാരൻ ഷിവിലിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യണം. പിന്നെ നമ്മുടെ ഉദ്ഘാടക നമ്മുടെ പുന്നയൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജാസ്മിൻ ഷഹീർ സാറിനെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒരുപാട് കൃഷി അറിവുകൾ പകർന്നു നൽകുന്ന നമ്മുടെ വൈശ്യം വീട്ടിൽ റഷീദ് ഖാനെയും ഈ പ്രോഗ്രാമിലേക്ക് എന്റെയും ഫാമിന്റെ പേരിലും സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മളുടെ ഗ്രൂപ്പ് മെമ്പേഴ്സ്, പിന്നെ നമ്മുടെ ഗ്രൂപ്പിന്റെ അഡ്മിന്മാര്, ഞാനും ഇപ്പൊ ഗ്രൂപ്പിൽ അഡ്മിനായി മാറിയിട്ടുണ്ട്. ഈ പരിപാടിയുടെ ഭാഗമായിട്ട് എന്നെ പിടിച്ച് അഡ്മിനാക്കിയിട്ടുണ്ട്. അപ്പോ ഞാൻ എന്നെയും പിന്നെ മറ്റ് ഗ്രൂപ്പ് അഡ്മിന്മാരെയും പിന്നെ രാവും പകലും ഇല്ലാത്ത ചർച്ചകളിലൂടെ വാട്സപ്പിൽ മെനക്കെട്ടിരുന്നിട്ട് മറ്റ് ജോലിയുടെ ഇടയിലൊക്കെ സമയം കണ്ടെത്തി ഇതിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള നമ്മളെ ഗ്രൂപ്പ് കമ്മിറ്റി മെമ്പേഴ്സ് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം മുതൽ ഇവിടെ ഉണ്ടായിരുന്നു. സ്റ്റേജ് അറേഞ്ച്മെന്റ്സ് മുതൽ കസേര വലിച്ചിടൽ മുതൽ എല്ലാ കാര്യത്തിനും ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ പരിപാടിക്ക് എത്തിച്ചേർന്നിട്ടുള്ള മറ്റ് ഗ്രൂപ്പ് മെമ്പേഴ്സ്, പിന്നെ എന്റെ കുടുംബാംഗങ്ങള്, ഉപ്പ, ഭാര്യ, പെങ്ങന്മാര്, അവരെല്ലാവരും കൂടി ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതിനുവേണ്ടി ഇനി നമ്മുടെ അധ്യക്ഷ പ്രസംഗ സ്ഥാനത്തേക്ക് നമ്മുടെ ഗ്രൂപ്പ് അഡ്മിൻ നാസർ ഭായിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ന്റെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന സൗഹൃദ സംഗമം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട ഈ നാട്ടിലെ നാട്ടുകാരെ,
കൃഷിയെ സ്നേഹിക്കുന്നവരും കൃഷിയെ അറിയുന്നവരുടെയും ഒരു കൂട്ടായ്മയാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, ഇന്ന് ഒരുപാട് സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ നിലവിലുണ്ട്. പല പ്രോഗ്രാമുകളും അവർ നടത്താറുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ എല്ലാവരും കാണുന്ന get together, school group, college group, അങ്ങനെ നിരവധി ഗ്രൂപ്പുകൾ. പിന്നെ കൂടുതലായിട്ട് കാണുന്നത് തൂലിക എഴുത്തുകാരുടെ കൂട്ടായ്മകളാണ്. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായി കൃഷിക്ക് വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പും അതുപോലെ തന്നെ അതിന്റെ ഒരു വാർഷികവും ആഘോഷിക്കുക എന്ന് പറയുമ്പോൾ വളരെ സന്തോഷമുണ്ട്. മണ്ണിനെ സ്നേഹിക്കുന്നവരും കൃഷിയെ സ്നേഹിക്കുന്നവരും ഒരുമിച്ച് പരസ്പരം ഇത്തരം കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതിന് വേണ്ടി ഒരു ഗ്രൂപ്പ് തുടങ്ങി അത് 6 വർഷം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളതിന് ആദ്യം തന്നെ ഇതിന്റെ അഡ്മിന്മാർക്കും ഇതിലെ മുൻകൈയെടുത്ത മുഴുവൻ പ്രവർത്തകർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. അതോടൊപ്പം നിങ്ങളെ തെരഞ്ഞെടുത്ത സ്ഥലം എന്ന് പറയുമ്പോൾ ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണ്. കൃഷിയെക്കുറിച്ച് പഠിക്കാൻ, വെറൈറ്റി ആയിട്ടുള്ള പല കൃഷി രീതികളും പഠിക്കാൻ നമ്മുടെ സുറൂറിന്റെ പിതാവ് ഇബ്രാഹിം ഹാജി സംസ്ഥാന കർഷക അവാർഡ് നേടിയ ഒരു വ്യക്തിത്വം കൂടിയാണ്. അദ്ദേഹത്തിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. നമ്മൾ പഞ്ചായത്താണെങ്കിലും ഇവർക്ക് രണ്ടുപേർക്കും അവാർഡുകൾ സമ്മാനിച്ചിട്ടുള്ളതാണ്. ഒരുപാട് സ്ത്രീകളെ കാണുന്നുണ്ട്. അപ്പൊ ഈ ഒരു കൂട്ടായ്മ രംഗത്തേക്ക് എനിക്ക് തോന്നുന്നു കേരളത്തിന്റെ തന്നെ പല ഭാഗങ്ങളിൽ നിന്നുള്ള വ്യക്തിത്വങ്ങൾ ഇതിലുണ്ടായിരിക്കും. അവരെല്ലാം ഒരുമിച്ച് നിർത്താനും നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ചിലപ്പോൾ ഒരു മെസ്സേജിലൂടെയോ അല്ലെങ്കിൽ ശബ്ദത്തിലൂടെയോ മാത്രം അറിയുന്നവരെ നേരിട്ട് കാണാൻ ഇത്തരം ഒരു അവസരം ഒരുക്കുക, അത് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യം കൂടെയാണ്. കൃഷിയെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നതിന് ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. പക്ഷേ ഇതൊക്കെ അക്വാപോണിക് വളരെ വിജയകരമായി ചെയ്യുന്ന ഒരു വ്യക്തിത്വം കൂടെയാണ്. പല കൃഷി രീതികളും നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. തീർച്ചയായിട്ടും എക്സ്പീരിയൻസ്ഡ് ടൂറിസം എന്ന് പറയുന്നത് ഇപ്പൊ നിങ്ങൾ നടത്തിയത് തന്നെയാണ്. ഇത് കൂടുതൽ വിപുലമായ രംഗത്തേക്ക് പോകുമ്പോഴാണ് അതൊരു എക്സ്പീരിയൻസ്ഡ് ടൂറിസമായി മാറുന്നത്.
അപ്പോൾ അത് ആദ്യം പറയാണ്. പിന്നെ ഇതിൽ ചെറിയൊരു തിരുത്തെന്താ വെച്ചാൽ ഞാൻ യൂട്യൂബറൊന്നല്ല, അതൊക്കെ ഓരോരുത്തർ ചാനലാണ്, ഓരോരുത്തർ ഇന്നെ കണ്ടന്റ് ആക്കുക എന്ന് മാത്രം. പിന്നെ ഞാൻ പല കൂട്ടായ്മയിലും പോയി, ഇതുപോലൊരു കൂട്ടായ്മയിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ ഈ മൃഗങ്ങളും പശുവും താറാവും ആടൊക്കെ നടന്നിട്ട് എനിക്ക് കിട്ടിയ പേര് ഭ്രാന്തനാണ്. നമുക്ക് ഭ്രാന്താണെന്ന് ആൾക്കാർ പറയാം. അപ്പോൾ പലജാതി ഭ്രാന്തന്മാരെ കണ്ടു, ഭ്രാന്തത്തികളുണ്ടെന്ന് ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ അത് ഇനിയിപ്പോൾ അത് ഭ്രാന്തികൾ അത് കേസ് കൊടുക്കരുത് കേട്ടോ, ബോച്ചെ പറഞ്ഞ മാതിരി. അത് നല്ലൊരു ഭ്രാന്താണത്. അപ്പോൾ ഇങ്ങനത്തെ കൂട്ടായ്മകൾ വരണം. അപ്പോൾ ആളുകൾക്ക് ഇങ്ങനത്തെ പരിപാടികളൊക്കെ വരുമ്പോൾ ആളുകൾക്ക് ഇതിനെപ്പറ്റി അറിയാനും പഠിക്കാനൊക്കെ പറ്റും. അപ്പോൾ ആളുകൾ കൂടുതൽ ഇതിൽ കടന്നു വരും. അപ്പോൾ കൂടുതൽ പറഞ്ഞു നിർത്തുന്നില്ല, എനിക്കും പരിപാടികളുണ്ട്, നേരം വൈകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെ ഇതിലുള്ള ആശംസകൾ അറിയിക്കുകയാണ്. നമ്മളെ ഈ പരിപാടിക്ക് ക്ഷണിച്ചതിന് നന്ദി.
അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. അതുപോലെ എന്നെ ഇവിടെ ക്ഷണിച്ച പ്രിയ സുഹൃത്ത് സുറൂറിനും. കാരണം അദ്ദേഹം വന്ന് സെക്കൻഡ് സാറ്റർഡേ കഴിഞ്ഞിട്ടുള്ള സൺഡേ ആണെന്ന് പറഞ്ഞപ്പം ആദ്യം ഒരു വിഷമം ഉണ്ടായിരുന്നു. കാരണം സെക്കൻഡ് സാറ്റർഡേ സൺഡേ ആണ് 2 ദിവസം അവധി കിട്ടുന്നത്. അപ്പം നാട്ടിലേക്ക് പോകാറുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞെങ്കിലും ഇങ്ങനെ ഒരു കൂട്ടായ്മയും കാര്യങ്ങളും പറഞ്ഞപ്പം എനിക്ക് വരാൻ ഭയങ്കരമായിട്ട് തോന്നി. പിന്നെ ഞാൻ ഓൾറെഡി സുറൂറിന്റെ ചില വീഡിയോസ് കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ ഫാം ഒന്ന് കാണാമല്ലോ എന്നും കൂടെ കരുതി വന്നപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം. ഒന്ന്, ഇത്രയും പേര്, അതിൽ പകുതിയിൽ കൂടുതൽ വനിതകള്. അപ്പൊ അതൊക്കെ തന്നെയാണ് ഈ ഒരു ഗ്രൂപ്പിന്റെ ശക്തി എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് അവർക്ക് ഗ്രൂപ്പിന്റെ ഒരു മൊമെന്റോ നൽകുന്നതിന് വേണ്ടി ഗ്രൂപ്പിന്റെ അഡ്മിന്മാരിൽ ഒരാളായ അഷ്റഫ് ഖാനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കാവേരി ആനയുടെ ഉടമസ്ഥനും നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനുമായ ഷിമിലിന് മലപ്പുറം വാർത്താ മാർക്കറ്റ് ഗ്രൂപ്പിന്റെ ഒരു ഉപഹാരം നൽകുന്നതിന് വേണ്ടി ഞങ്ങളെ ഗ്രൂപ്പിന്റെ എല്ലാം എല്ലാമായ ജലീൽക്ക എന്ന ചാമ്പ്യൻ എന്നയാളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഷിമിലിനെ.
മുഖ്യാതിഥികൾക്ക് കുറച്ച് ആളുകൾക്ക് പെട്ടെന്ന് പോകേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഈ മൊമെന്റുകളൊക്കെ ഇപ്പോൾ തന്നെ കൈമാറുന്നത്. ഗ്രൂപ്പിന്റെ ക്ഷണം സ്വീകരിച്ച് നമുക്ക് കാർഷിക മേഖലയിലെ മികച്ച കാര്യങ്ങൾ പറഞ്ഞു വേണ്ടി ഇവിടെ എത്തിച്ചേർന്നുള്ള ഡോക്ടർ ഹരികൃഷ്ണൻ സാറിന് ഗ്രൂപ്പിന്റെ വക ഒരു സ്നേഹാദരവ് നടത്തുന്നതിന് വേണ്ടി ഗ്രൂപ്പിന്റെ പ്രോഗ്രാം കമ്മിറ്റിയിലെ മുഖ്യ രക്ഷാധികാരികളിൽ ഒരാളായ നിസാർ ഖാനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. ക്ലാസ് എടുക്കാൻ ഇവിടെ എത്തിച്ചേർന്നുള്ള റഷീദ് കാക്ക് നമ്മുടെ ഗ്രൂപ്പിന്റെ ആദരം നൽകുന്നതിന് വേണ്ടി നമ്മുടെ പ്രോഗ്രാം കമ്മിറ്റി കൺവീനറും ഗ്രൂപ്പിന്റെ അഡ്മിനുമായ സിദ്ദീഖ് അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി റഷീദ് ഖാൻ. കാര്യങ്ങൾക്ക് മുന്നിട്ട് നിന്ന് നമ്മുടെ എല്ലാമെല്ലാമായ സുറൂറിന്റെ അനിയൻ അഷ്കർ അലിയെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അത് നൽകുന്നതിന് വേണ്ടി നമ്മുടെ ഗ്രൂപ്പിന്റെ പ്രോഗ്രാം കമ്മിറ്റി അംഗവും നമ്മുടെ ഗ്രൂപ്പിന്റെ മീഡിയ കൺവീനറും ആയ ജുമി താത്താനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. കാർഷിക കൂട്ടായ്മയുടെ സൗഹൃദ സംഗമത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് മത്സരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. അതില് അടുക്കളത്തോട്ടം എന്നൊരു പ്രോഗ്രാം നമ്മൾ നടത്തിയിരുന്നു. അടുക്കളത്തോട്ടത്തിൽ ഏറ്റവും മികച്ച അടുക്കളത്തോട്ടമായി തെരഞ്ഞെടുക്കപ്പെട്ട 4 വീഡിയോസുകൾ ഉണ്ടായിരുന്നു. ആ 4 വീഡിയോസിൽ നിന്ന് ഏതാണ് ഫസ്റ്റ്, സെക്കൻഡ് എന്ന് തെരഞ്ഞെടുക്കാൻ ജഡ്ജസിന് പ്രയാസം അനുഭവപ്പെട്ടിട്ടുണ്ട്. അത്രത്തോളം നല്ലതായിരുന്നു 4 വീഡിയോസും. അപ്പോൾ ആ 4 വീഡിയോസിനും നമ്മൾ ഉപഹാരം നൽകാൻ തീരുമാനിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോ ആദ്യമായിട്ട് ബോസോ ഫാം മാനേജറും നമ്മുടെ ഗ്രൂപ്പ് അഡ്മിനുമായ സുറൂറിന് ആ ഉപഹാരം നൽകുന്നതിന് വേണ്ടി റഷീദ് ഖാ, നമ്മുടെ റഷീദ് ഖാനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സുറൂറിനെ. മറ്റൊരു വിജയി നമ്മുടെ ഗ്രൂപ്പ് മെമ്പറും പ്രോഗ്രാം കമ്മിറ്റി അംഗവുമായ അബ്ദുറഹ്മാൻ പരപ്പനങ്ങാടിയാണ്. അത് നൽകുന്നതിന് വേണ്ടി നമ്മുടെ ഗ്രൂപ്പ് മെമ്പറും പ്രോഗ്രാം കമ്മിറ്റി അംഗവുമായ സൂറാത്താനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അടുക്കളത്തോട്ട മത്സരത്തിലെ മറ്റൊരു വിജയി ഷാലു ഷീവി, നമ്മുടെ ഗ്രൂപ്പ് മെമ്പറും IC പരപ്പനങ്ങാടിയാണ്. നൽകുന്നതിന് വേണ്ടി നമ്മുടെ ഡോക്ടർ ഹരികൃഷ്ണൻ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രോഗ്രാം കമ്മിറ്റിയുടെ മീഡിയ കോർഡിനേറ്റർ ലത്തീഫ് മയ്യഞ്ചേരിയെ ഉപഹാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അത് നൽകുന്നതിന് വേണ്ടി ഡോക്ടർ ഹരികൃഷ്ണൻ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഗ്രൂപ്പിലെ ഒരു മെമ്പറും നമ്മളെ ഗ്രൂപ്പ് ഒരാളുമായ ജലീൽക്ക 44-ാമത് നാഷണൽ മാസ്റ്റർ മീറ്റ് ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾക്ക് യോഗ്യത നേടിയിട്ടുണ്ട്. അത് നമ്മളെ ഗ്രൂപ്പിന്റെ പ്രചോദനം കൂടി അദ്ദേഹം ഉൾക്കൊണ്ടുകൊണ്ട് കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുന്നേ കാസർഗോഡ് നടന്ന മത്സരങ്ങളിൽ പങ്കെടുത്ത് സംസ്ഥാന തലത്തിലും നാഷണൽ ലെവലിലൊക്കെ സെലക്ഷൻ കിട്ടിയ ആളാണ്. അദ്ദേഹത്തിന് നമ്മുടെ ഗ്രൂപ്പിന്റെ ഒരു ആദരവ് നൽകുന്നുണ്ട്. ഈ ആദരവ് നൽകുന്നതിന് വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റ് അവരുകളെയും അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഞങ്ങളുടെ എല്ലാം എല്ലാമായ ജലീൽ ഖാനെയും ആദരപൂർവ്വം സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. സുബർവാക്ക കൊളപ്പുറപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കണേ. അപ്പൊ പൊന്നാട അണിയിക്കുന്നതിന് വേണ്ടി ഹരി കൃഷ്ണൻ സാറിനെ തന്നെ ക്ഷണിച്ചു. അടുത്തതായി നമ്മുടെ ഗ്രൂപ്പിന്റെ താങ്ങും തണലും, എന്ത് അസുഖത്തെ കുറിച്ചാലും ആ നിമിഷം വന്ന് ഏത് പാതിരാ സമയത്തും അതിന് മറുപടി നൽകുന്ന അസീസ് ഖാൻ, അദ്ദേഹത്തെ ആദരപൂർവ്വം വളരെ സ്നേഹത്തോടു കൂടി ഞങ്ങൾ സ്വന്തം അസീസ് ഖാൻ. ഈ പ്രോഗ്രാമിന്റെ ഫുൾ ക്രെഡിറ്റ് നമ്മൾ ശ്രീജിത്ത് ഭായിക്കാണ്. അദ്ദേഹത്തിന്റെ ആശയത്തിൽ നിന്നാണ് ഈ പ്രോഗ്രാം ഇവിടെ നിന്ന് നടക്കാനുള്ള കാരണം ഉണ്ടായത്. 5 വർഷത്തോളം കാലമായിട്ട് ഞാനും സിദ്ദീഖും ശ്രമിച്ചിട്ട് നടക്കാത്തൊരു സംഭവം ഇത്ര പെട്ടെന്ന് ഒരു മാസത്തിനുള്ളിൽ നടക്കാൻ ഏറ്റവും പ്രചോദനം നൽകിയ വ്യക്തിയാണ്. ഗ്രൂപ്പിന്റെ ഒരു ആദരവായിട്ട് ഒരു പൊന്നാട അണിയിക്കുകയാണ്. വേണ്ടി നമുക്ക് എല്ലാവർക്കും ആശംസകൾ അർപ്പിക്കാം.